V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവുമായി മുസ്ലിം യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി. പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് അബു സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു.
ചാർജ് വർധന പറയാൻ മാത്രം, പറയാൻ മാത്രം വായ തുറക്കും വൈദ്യുതി മന്ത്രി, വായ തുറക്കും വൈദ്യുതി മന്ത്രി, വായ തുറക്കും വൈദ്യുതി മന്ത്രി.
വൈദ്യുതി ചാർജ് വർധനവ് നടപ്പിലാക്കിക്കൊണ്ട് സർക്കാർ, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് ജനവിരുദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. തലതിരിഞ്ഞ തീരുമാനം എന്ന് പറയാൻ ചില തീരുമാനങ്ങളെ അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാം. പക്ഷേ ഇത് തല തിരിഞ്ഞതുമല്ല, തലയില്ലാത്ത തീരുമാനമാണ്. ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് അല്പെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസക്ക് വൈദ്യുതി തരാൻ തയ്യാറുള്ള കമ്പനികളുമായി കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന യശശരീരനായ ശ്രീ ആര്യാടൻ മുഹമ്മദ് അവറുകൾ ഒപ്പുവെച്ച കരാർ റദ്ദാക്കിക്കൊണ്ട് പത്ത് രൂപ പതിനാല് പൈസക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങുന്ന തീരുമാനമെടുക്കുക തലയുള്ളവരാണോ എന്ന് ജനങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. അങ്ങനെയാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ഫലമായി യൂണിറ്റിന് പതിനാറ് ഇരുപത് പൈസയോളം പല സ്ലാബുകാർക്കും പലതരത്തിലുള്ള ചാർജാണ് വരാൻ വേണ്ടി പോകുന്നത്. അത്തരത്തിൽ ജനങ്ങളുടെ മേൽ യാതൊരു തരത്തിലുള്ള ആ, സാഹചര്യവും ജീവിക്കാനില്ലാത്ത, എല്ലാ നിലക്കും പൊറുതിമുട്ടിയ ജനങ്ങളുടെ മുകളിൽ വൈദ്യുതി ചാർജ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജനവിരുദ്ധ പ്രവർത്തനങ്ങളുമായി, ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ജൈത്രയാത്രയുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു.
പി സുനീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി സലീൽ, ഫസൽ വാളനി, ഷിഹാബ് ഫൈസി എന്നിവർ സംസാരിച്ചു. ടി എച്ച് കുഞ്ഞാണിപ്പ, പാലൂരാൻ അബ്ദുള്ള, അബ്ദുൾ ബാസിദ്, ഷെരീഫ് പി ടി, സുനിൽ കുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.